Onam Onam Ponnonam, രണ്ടാം നാളിതു തിരുവോണം. ഓണക്കോടിയുടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യയുണ്ടിട്ട് ഓണക്കളികൾ കളിക്കേണം. ഓണത്തപ്പാമാവേലി ഞങ്ങളുമുണ്ടേ നിന്നൊപ്പം. Onam Onam Ponnonam, രണ്ടാം നാളിതു തിരുവോണം. ഓണക്കോടിയുടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യയുണ്ടിട്ട് ഓണക്കളികൾ കളിക്കേണം. ഓണത്തപ്പാമാവേലി ഞങ്ങളുമുണ്ട് നിന്നൊപ്പം. എല്ലാ കൂട്ടുകാർക്കും പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അമ്മമാരോട് ഈ പാട്ട് പഠിപ്പിച്ചു തരാൻ പറയണം. എന്നിട്ട് മിടുക്കരായി പാട്ട് വിദ്യാലയത്തിൽ ടീച്ചർക്കും കൂട്ടുകാർക്കും മുന്നിലും എല്ലാം പാടി കേൾപ്പിക്കണം. മറ്റൊരു ഓണപ്പാട്ടുമായി നമുക്ക് വീണ്ടും കാണാട്ടോ. Bye bye.